നമ്മളെ എല്ലാവരും വിവിധ മേഖലകളിൽ നല്ല രീതിയിൽ അധ്വാനിച്ച് വരുമാനം ഉണ്ടാക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഉള്ളിലേക്കൊരു ചോദ്യം ഉണ്ടാകും, എന്തിനാണ് എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്നുള്ളത്. പക്ഷേ ഇന്ന് ഇന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മുടെ ക്രമാതീതമായിട്ടുള്ള ജീവിത ചെലവുകൾ വർദ്ധിക്കുന്നുണ്ട്, പക്ഷേ അതിനാനുപാതികമായിട്ട് നമുക്ക് വരുമാനം വർദ്ധിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ജീവിത ചെലവുകൾ കുറേ അങ്ങ് വർദ്ധിക്കുന്നുണ്ട്, ചെലവുകൾ കൂടുന്നില്ല എന്ന് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയുടെ പ്രാധാന്യം നമ്മൾ ഓരോരുത്തരും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടി അവസരങ്ങളുടെ ലോകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സോ my dear friends, ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അല്ല അത്. ആർക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല, എങ്ങനെ അങ്ങനെയെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിലേക്ക് ഉണ്ടാവും. പക്ഷെ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് കടബാധ്യതകൾ ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതെല്ലാം തന്നെ വീട്ടാനുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റിയാണത്. സോ തീർച്ചയായിട്ടും നമ്മൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവും, ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും. ഈ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കാൻ നമ്മുടെ വരുമാന മേഖല ഒരു തടസ്സമായി മാറി നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം, ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നത് നല്ലൊരു വീടുണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു വീട് നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ നല്ല ഒരു വാഹനം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ല രീതിയിലൊരു വാഹനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്കെല്ലാവർക്കും കുട്ടികളുണ്ടാവാം, കുട്ടികളില്ലാത്ത വ്യക്തികളുണ്ടാവാം, അതേപോലെ തന്നെ കുട്ടികളുള്ള ആളുകളുണ്ടാവും. സ്വാഭാവികമായിട്ടും കുട്ടികളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ കുട്ടികളുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ നടത്തി കൊടുക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകും. അതേപോലെ തന്നെ അവരുടെ വിവാഹ പ്രായമായ സമയത്ത് വിവാഹം കഴിപ്പിച്ചു കൊടുക്കണമെങ്കിൽ അതും നല്ല രീതിയിൽ നടക്കണമെന്നുള്ള ഒരു ആഗ്രഹമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി സെലക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടാകും. അതേപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, യാത്ര ചെയ്യാൻ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമാണ്. അങ്ങനെ നിങ്ങൾ ഒരു വിദേശ യാത്രകളൊക്കെ പോകാൻ ആഗ്രഹമുള്ള വ്യക്തിയാണോ നിങ്ങളെങ്കിൽ, അതേപോലെ തന്നെ ഒരുപാട് യാത്രകൾ വിദേശ യാത്രകളിലേക്ക് ചെയ്യണമെന്നും അത് ആസ്വദിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ നല്ല പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഓരോരോ കാര്യങ്ങൾ നേടിയെടുക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. പക്ഷേ അതിനുള്ള സൊല്യൂഷൻ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടേണ്ടത്. തീർച്ചയായിട്ടും എന്താണ് ഒരു സൊല്യൂഷൻ അതിനായിട്ടുള്ളത്? ഇവിടെ എങ്ങനെ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് സ്വീകരിക്കും എന്ന് പറഞ്ഞാൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നമുക്ക് എത്തണം എന്നുള്ളതാണ്. ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടാവും. അത് എങ്ങനെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. സോ my dear friends, ഏതൊരു ബിസിനസ് ആയിക്കോട്ടെ, സാധാരണഗതിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ജോലി ചെയ്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടാവും. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഫുൾഫിൽ ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളിലേക്ക് എത്ത എല്ലാം തന്നെ നമുക്ക് പോവണമെങ്കിൽ ഒരു ജോലിയിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ടാവില്ല. നമുക്കൊരു ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ തന്നെ പെടാപ്പാടാണ് പല ആളുകൾക്കും. അങ്ങനെയെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, നല്ലൊരു ബിസിനസ്സുകാരായിട്ടുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നല്ല രീതിയിൽ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളെല്ലാം തന്നെ നല്ല ബിസിനസ്സുകാരാണ്. അങ്ങനെയെങ്കിൽ ഒരു ബിസിനസ്സുകാർക്ക് മാത്രമേ നല്ല ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ഒരു ബിസിനസ്സുകാരാണെങ്കിൽ ഏത് തരത്തിലുള്ള ബിസിനസ് ആയിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. സമൂഹത്തിന് ഇന്ന് ഏതൊരു ഒരു കാലഘട്ടത്തിലും ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ഒരുപാട് പ്രോബ്ലങ്ങൾ ഉണ്ടാവും. ആ പ്രോബ്ലങ്ങൾക്കുള്ള ഒരു സൊല്യൂഷൻ ആയിരിക്കണം ഏതൊരു ബിസിനസ്സും വിജയിക്കുന്നുണ്ടാവുക. അങ്ങനെയെങ്കിൽ അത്തരത്തിൽ ഒരു വിജയിക്കാൻ പോകുന്ന ഒരു മേഖല വേണം നമ്മൾ സെലക്ട് ചെയ്യണമെങ്കിൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു മേഖലയായിരിക്കണം. സോ അങ്ങനെയെങ്കിൽ my dear friends, ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് പ്രോബ്ലങ്ങളുണ്ട്. ആ പ്രോബ്ലങ്ങളിൽ ഒന്ന് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നമാണ്, രണ്ടാമത് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നമാണ്. ഈ രണ്ട് പ്രോബ്ലങ്ങൾക്കുള്ള സൊല്യൂഷനിലൂടെ നമുക്ക് ഇതിലൂടെ ഒരുപാട് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ അങ്ങനെയെങ്കിൽ my dear friends, ഈ ഒരു അവസരത്തിലൂടെ ഇന്ന് ഒരുപാട് ആളുകളുടെ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും മാറ്റം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു കമ്പനിയാണ് Indus Viva Health Sciences Private Limited എന്ന് പറയുന്ന കമ്പനി. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച കമ്പനിയാണ്. ബാംഗ്ലൂർ ആസ്ഥാനമായിട്ട് സ്വന്തമായി ഹെഡ് ക്വാർട്ടേഴ്സിൽ പ്രവർത്തിക്കുന്ന ഒരു പവർഫുൾ കമ്പനിയാണ് ഇൻഡസ് വിവ എന്ന് പറയുന്ന ഈ ഒരു company. So my dear friends, ഈ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന കാര്യം എന്താണ്? ഇന്ന് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് ഇന്ത്യയിൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്താണ്? ജീവിതശൈലി രോഗങ്ങളാണ്. നമ്മളെ അനാരോഗ്യകരമായിട്ടുള്ള ജീവിതശൈലി കാരണം ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്നുണ്ട്. ഇത്തരം പ്രോബ്ലങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഹെൽത്ത് സപ്ലിമെന്റുകളാണ് നമ്മുടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അത്തരം ആറ് സപ്ലിമെന്റുകളാണ് നമ്മൾ ഇവിടെ ഇനി പരിചയപ്പെടാൻ പോകുന്നത്. ഇത് നമ്മുടെ ആരോഗ്യത്തിനുള്ള ഒരു സൊല്യൂഷനാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള രണ്ട് പ്രോബ്ലങ്ങൾക്കുള്ള ആദ്യത്തെ സൊല്യൂഷനാണ് ഇവിടെ ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ പ്രൊഡക്റ്റ് കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നത് I dual gummies എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ആണ്. എന്താണ് I dual ഗമ്മീസിന്റെ പ്രത്യേകത? ഇന്ന് നമുക്കറിയാം എല്ലാവർക്കും ബ്രെയിൻ പ്രശ്നങ്ങളുണ്ട്, ഓർമ്മശക്തി കുറവുണ്ട്, അതേപോലെ തന്നെ കണ്ണുകൾക്ക് പ്രോബ്ലം വരുന്നുണ്ട്, അതേപോലെ കുടൽ സംബന്ധമായുള്ള കുഴപ്പങ്ങൾ വരുന്നുണ്ട്, ലിവറിന് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇത്തരം നാല് പ്രധാനപ്പെട്ട അവയവങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇൻഡസ് വിവ കമ്പനി ഇറക്കിയിട്ടുള്ള ഒന്നാമത്തെ പ്രൊഡക്റ്റ് ആണ് I dual gummies എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ്. സോ അങ്ങനെയെങ്കിൽ നമുക്ക് രണ്ടാമത്തെ പ്രൊഡക്റ്റിലേക്ക് പോകാം. രണ്ടാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ന്യൂട്രി കോസ്മെറ്റിക് പ്രോഡക്റ്റ് ആണ്. നമുക്കറിയാം കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ ഒരുപാട് പരിചയമുണ്ട്, എക്സ്റ്റേണൽ യൂസ് ചെയ്യുന്നു. പക്ഷെ ഉള്ളിലേക്ക് കഴിച്ചുകൊണ്ട് നമ്മുടെ ലിവറിനെ ക്ലിയർ ചെയ്യുന്ന ഒരു അമേസിംഗ് പ്രൊഡക്റ്റ് ആണ് I glow. Dry skin, oily skin, മുഖക്കുരു, കറുത്ത പാടുകൾ, ഇത്തരം പ്രോബ്ലങ്ങളെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് I glow എന്ന് പറയുന്ന ഈ ഒരു രണ്ടാമത്തെ പ്രൊഡക്റ്റ്. അങ്ങനെയെങ്കിൽ നമുക്ക് മൂന്നാമത്തെ പ്രൊഡക്റ്റിൽ പോകാം. മൂന്നാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം അമിതവണ്ണമാണ്. അമിതവണ്ണമുള്ള ആളുകൾ ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ വരാൻ കാരണമുണ്ട്. പക്ഷേ ഈ ഒരു ഐസ്ലിം ഫാക്ടമസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാജ്വലി ആയിട്ടുള്ള വെയിറ്റ് ലോസ് ചെയ്യുക എന്നുള്ളതാണ്. ശരീരത്തിൽ ഒരുപാട് പ്രോബ്ലങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ഈ ഒരു അമിതമായിട്ടുള്ള ഫാറ്റ് കൃത്യമായ ഒരു പ്രോസസ്സിങ്ങിലൂടെ ബേൺ ചെയ്തെടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഐസ്ലിമിലുള്ളത്. തീർച്ചയായിട്ടും കുറഞ്ഞ തടി തിരിച്ചു വരാതിരിക്കാനൂടെ സപ്പോർട്ട് ചെയ്യുന്ന നാല് ഫ്ലേവേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഐസ്ലിം ഫാക്ടമീസ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ്. അതേപോലെ തന്നെ നാലാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷം സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഹോർമോൺ ചേഞ്ചസിന്റെ ഭാഗമായിട്ട് മെൻസ്ട്രേഷൻ പ്രോബ്ലങ്ങൾ വരുന്നുണ്ടാവും, എല്ലിന് ബലം കുറയുക, ജോയിന്റ് പെയിൻ, മസിൽ പെയിൻ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഇഷ്യൂസ് ലേഡീസ് അനുഭവിക്കുന്നുണ്ട്. കാൽസ്യത്തിന്റെ കുറവ് മൂലം ഒരുപാട് പ്രശ്നങ്ങൾ. ഇത്തരം പ്രോബ്ലങ്ങൾ വരാതിരിക്കാനും വന്ന ആളുകളിൽ അതിന്റെ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനും പറ്റുന്ന ഒരു അമേസിംഗ് പ്രോഡക്റ്റ് ആണ് ഐ കെയർ എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ്. സോ അങ്ങനെയെങ്കിൽ നമുക്ക് ആ അഞ്ചാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് I coffee എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ്. എന്താണ് I coffee? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് ഡയബറ്റീസ്. വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വിട്ട് പോകാത്ത ഒരു പ്രത്യേകതരം അസുഖമാണ് ഡയബറ്റീസ്. തീർച്ചയായിട്ടും ഷുഗർ വന്നു കഴിഞ്ഞാൽ ടാബ്ലറ്റോ ഇൻസുലിനോ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. പക്ഷേ അതുമൂലം ഉണ്ടാകുന്ന സൈഡ് എഫക്റ്റുകൾക്ക് ഒരു മാറ്റം ഉണ്ടാകാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ ഇവിടെ I coffee ഉപയോഗിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും സൈഡ് എഫക്ട് ഇല്ലാതെ നമുക്ക് ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു അമേസിംഗ് പ്രോഡക്റ്റ് ആണ്. ഏകനായകം നായ്ക്കുരണപ്പരിപ്പിന്റെ എക്സ്ട്രാക്ട് കൂടി മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ് I coffee എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ്. അങ്ങനെയെങ്കിൽ നമുക്ക് ലാസ്റ്റ് വൺ പ്രോഡക്റ്റ് ആണ് I pulse എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ജീവിത ശൈലി രോഗങ്ങൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് ഇന്ന് ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഹാർട്ട് അറ്റാക്ക്, അതേപോലെ തന്നെ ക്യാൻസർ. ഇതൊക്കെ തന്നെ ഇന്ന് സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം അസുഖങ്ങൾ അടങ്ങിയിട്ടുള്ള ഇരുപത്തിയാറോളം മേജർ ഹെൽത്ത് ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഐപൾസ് എന്ന് പറയുന്നത്. അതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ട് വരുന്നത് അസായ്ബറി, അതേപോലെ തന്നെ നാല് ബെറി ഫ്രൂട്ട്സ് അതിന്റെ കൂടെയുണ്ട്. പതിനഞ്ച് സീസൺ ഫ്രൂട്ട്സിന്റെ ടോട്ടൽ പതിനഞ്ച് ഫ്രൂട്ട്സിന്റെ ഒരു ബ്ലെൻഡ് ആണ് ഐപൾസ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ്. ഇത്തരം ആറ് പ്രൊഡക്റ്റുകളാണ് നമ്മുടെ കമ്പനി ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഇന്ന് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വെൽനസ് സപ്ലിമെന്റുകളാണ്. ഒരിക്കലും ഇതൊരു മെഡിസിൻ അല്ല. സോ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റുമെങ്കിൽ അടുത്തത് എന്താണ് നമുക്ക് വേണ്ടത്? സാമ്പത്തികപരമായിട്ട് നമുക്ക് രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കണം. അങ്ങനെയെങ്കിൽ ഈ പ്രൊഡക്റ്റിലൂടെ നമുക്ക് എന്താണ് ഒരു ഓപ്പർച്യൂണിറ്റി കമ്പനി തരുന്നത്? തീർച്ചയായിട്ടും നമുക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം ആവശ്യമാണെങ്കിൽ ഇവിടെ കമ്പനി മൂന്ന് രീതിയിലാണ് നമുക്ക് അവസരം തരുന്നത്. അതായത് നല്ല രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കണമെങ്കിൽ മൂന്ന് ഓപ്ഷനാണ് കമ്പനി തരുന്നത്. അതായത് ഒന്ന്, നമുക്കൊരു കസ്റ്റമർ ആയിട്ട് വരാം. ഫിനാൻഷ്യലി സെറ്റ് ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ആവശ്യമില്ല. നിങ്ങൾ ആരോഗ്യത്തെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാം. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടാകും. രണ്ടാമതായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു വിവാഹ റീറ്റെയിലർ ആയിട്ട് വരാം. എന്താണ് റീറ്റെയിലറുടെ പ്രത്യേകത? നിങ്ങൾ നിലവിൽ ഒരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ഒരു എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടി ഈ ഒരു ഓപ്പർച്യൂണിറ്റി ചൂസ് ചെയ്യാം. വീട്ടമ്മമാരായിക്കോട്ടെ, അതല്ലെങ്കിൽ വിദ്യാർത്ഥി ആയിക്കോട്ടെ, അവർക്കെല്ലാം തന്നെ ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കാം. റീറ്റെയിലറുടെ ഒരു പ്രത്യേകത എന്താണ്? ഈ product door to door delivery ചെയ്യാതെ നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ product all over India sell ചെയ്യാൻ കഴിയുന്നുണ്ടാവും. തീർച്ചയായിട്ടും അതിലൂടെ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് സെൽ ചെയ്യുന്ന സമയത്ത് അഞ്ഞൂറ് രൂപ റീറ്റെയിൽ പ്രോഫിറ്റ് കമ്പനി തരാൻ തയ്യാറാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോർ ലിങ്കിലൂടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അവരുടെ അഡ്രസ്സിലേക്ക് പ്രൊഡക്റ്റ് പോകും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരും. ഈ സിസ്റ്റത്തിലൂടെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് റീറ്റെയിലർ ആയിട്ട് വരാം. മൂന്നാമതായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇൻഡസ് വിവ കമ്പനിയുടെ ഒരു ബിസിനസ് ഓണറായിട്ട് നിങ്ങൾക്ക് വരാം. ഒരു അൾട്ടിമേറ്റ് സൊല്യൂഷൻ ആണ്.
ഞാൻ മുൻപിൽ പറഞ്ഞിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്ക് നല്ല വീട് വെക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകാം, അല്ലെങ്കിൽ കാർ വാങ്ങണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകാം. അങ്ങനെ നിങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഫുൾഫിൽ ചെയ്യണമെങ്കിൽ ഇൻഡസ് വിവ കമ്പനിയുടെ ബിസിനസ് ഓണറായിട്ട് മാറിയാൽ മാത്രം മതി. അങ്ങനെയെങ്കിൽ എങ്ങനെ ഇൻഡസ് വിവ കമ്പനിയുടെ ബിസിനസ് ഓണറായിട്ട് മാറാം? അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും വലിയൊരു ഇൻവെസ്റ്റ്മെന്റിന്റെ ആവശ്യം ഉണ്ടാവും എന്നുള്ളത്. തീർച്ചയായിട്ടും ഏതൊരു ബിസിനസ് നമ്മുടെ നാട്ടിൽ തുടങ്ങണമെങ്കിലും വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരും. ചെറിയ രീതിയിലുള്ള ഒരു പെട്ടിക്കച്ചവടം തുടങ്ങണമെങ്കിൽ പോലും ഇന്നൊരു ലക്ഷം രൂപ വേണം. കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ, വലിയ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ഒന്നെങ്കിൽ അഞ്ച് ലക്ഷം വേണം, അല്ലെങ്കിൽ പത്ത് ലക്ഷം വേണം, അല്ലെങ്കിൽ അൻപത് ലക്ഷം വേണ്ടി വരും, അതല്ലെങ്കിൽ ഒരു കോടി രൂപ അതിന് മുകളിലേക്ക് വേണ്ടി വരും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, കോവിഡ് പോലെയുള്ള ഒരു മഹാമാരി വന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നും അതിന്റെ പ്രത്യാഘാതത്തിൽ നിന്ന് തിരിച്ചു വരാത്ത ഒരുപാട് ആളുകളുണ്ട്. വലിയ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് ചെയ്ത ആളുകളൊക്കെ തന്നെ തകർന്നു പോയ ആളുകളുണ്ട്, ആത്മഹത്യ ചെയ്ത ആളുകളുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് കിട്ടാൻ പോകുന്നത് ഒരു ബുള്ളറ്റ് പ്രൂഫ് ബിസിനസ് കൂടിയാണ്. ഏത് കാലഘട്ടത്തിൽ, ഏത് പ്രതിസന്ധി കാലഘട്ടം വന്നാൽ കഴിഞ്ഞാലും അതിനെ അഭിമുഖീകരിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. സോ അങ്ങനെയെങ്കിൽ ഇവിടെ നമുക്ക് മൂന്ന് രീതിയിലേക്കാണ് ഇവിടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് ബിസിനസ്സിലേക്ക് കടന്നു വരാം. സോ my dear friends, ഇവിടെ ലാർജ് സ്കെയിലായിട്ട് നിങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റെടുക്കാം. എങ്ങനെ ലാർജ് സ്കെയിലായിട്ട്? വെറും മുപ്പത്തിയാറ് പ്രൊഡക്റ്റ് നിങ്ങൾ റീറ്റെയിൽ ചെയ്യാൻ തയ്യാറാണോ? ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയുള്ള പ്രൊഡക്റ്റുകൾ ഇന്ന് നമ്മുടെ ഫാമിലിക്ക് ആവശ്യമായുള്ളതാണ്, നമുക്ക് ആവശ്യമായുള്ളതാണ്, നമ്മുടെ സമൂഹത്തിന് ആവശ്യമായുള്ള പ്രൊഡക്റ്റുകളാണ്. അങ്ങനെയെങ്കിൽ മുപ്പത്തി ആറ് പേരിലേക്ക് നിങ്ങൾ പ്രൊഡക്റ്റുകൾ സെല് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, അല്ലെങ്കിൽ റീറ്റെയിൽ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ലാർജ് സ്കെയിലിൽ ഈ ഓപ്പർച്യൂണിറ്റി ഏറ്റെടുക്കാം. അതല്ലെങ്കിൽ ഇരുപത്തിനാല് പ്രൊഡക്റ്റ് നിങ്ങൾ സെല് ചെയ്യാൻ തയ്യാറാണോ? നിങ്ങൾക്കൊരു മീഡിയം സ്കെയിലിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അതുമല്ല, നിങ്ങൾക്കൊരു വെറും പന്ത്രണ്ട് പ്രൊഡക്റ്റ് വെറും പന്ത്രണ്ട് പ്രൊഡക്റ്റ് നിങ്ങൾ സെല് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, റീറ്റെയിൽ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഡസ് വിവ കമ്പനിയുടെ ഒരു ബിസിനസ് ഓണറായിട്ട് മാറാം. സോ my dear friends, അങ്ങനെയെങ്കിൽ ഇവിടെ ബിസിനസ് ഓണറായി മാറിയാലുള്ള ബെനിഫിറ്റുകൾ എന്താണ്? നമുക്കറിയാം, ഒരുപാട് ഫ്രാഞ്ചൈസി കൊടുത്തുകൊണ്ടാണ് പല ബിസിനസ്സുകൾ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നത്. ഉദാഹരണത്തിന് കെ എഫ് സി ചിക്കൻ, ഇതെല്ലാം തന്നെ ഫ്രാഞ്ചൈസിയിലൂടെയാണ് വലിയ രീതിയിൽ വരുമാനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നതുപോലെ തന്നെ ഇൻഡസ് വിവ കമ്പനിയുടെ ബിസിനസ് ഓണറായി മാറിയാലും ഫ്രാഞ്ചൈസിയിലൂടെ നമ്മുടെ നല്ല രീതിയിലുള്ള വരുമാനം നമുക്ക് എയിം ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. സോ അങ്ങനെയെങ്കിൽ ഫ്രാഞ്ചൈസിയിലൂടെ എങ്ങനെ നമുക്ക് വലിയ രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഒരു ബി ബി ഒ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഞ്ച് ഫ്രാഞ്ചൈസി ആദ്യം കൊടുക്കാൻ സാധിക്കുന്നുണ്ടാവും. അതിന് കമ്പനി നമുക്ക് അവസരം തരുന്നുണ്ട്. ഇവിടെ എ കമ്മ്യൂണിറ്റി, ബി കമ്മ്യൂണിറ്റി എന്നിങ്ങനെ രണ്ട് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. അതിൽ എ കമ്മ്യൂണിറ്റിയിലൂടെ രണ്ട് ഫ്രാഞ്ചൈസിയിലൂടെ അറുന്നൂറ് ഗ്രൂപ്പ് വോളിയം, അതായത് ഇരുപത്തിനാല് പ്രൊഡക്റ്റിന്റെ സ്മോൾ സ്കെയിലിലൂടെയുള്ള വരുമാനമാണ് പറയുന്നത്. അതേപോലെ തന്നെ ബി കമ്മ്യൂണിറ്റിയിലൂടെ മൂന്ന് വ്യക്തികളിലൂടെ തൊള്ളായിരം ഗ്രൂപ്പ് വോളിയം വരുന്ന സമയത്ത് ആ ആഴ്ചയിൽ നിങ്ങളുടെ വരുമാനം ആറായിരം രൂപയാണ്. ആഴ്ചയിൽ ആഴ്ചയിലാണ് ബിസിനസ് ക്ലോസ് ചെയ്യുന്നത്. മാസത്തിൽ നാല് തവണ നമുക്ക് വരുമാനം തരാൻ കമ്പനി തയ്യാറാണ്. സോ അങ്ങനെയെങ്കിൽ ഇവിടെ മുന്നൂറ് രൂപയോളം അധികമായിട്ട് ബി കമ്മ്യൂണിറ്റിയിലുണ്ട്. ഒരിക്കലും അത് നമുക്ക് നഷ്ടപ്പെടില്ല. അടുത്ത ആഴ്ചത്തേക്ക് കമ്പനി ക്യാരി ഫോർവേഡ് ആക്കി മാറ്റി വെക്കുന്നുണ്ടാകും. പിന്നത്തെ ആഴ്ചയിൽ ഇവിടെ വരുന്നത് രണ്ടായിരം ഗ്രൂപ്പ് വോളിയം എ കമ്മ്യൂണിറ്റിയിൽ വന്നു, നല്ല രീതിയിൽ ബിസിനസ് നടന്നു.
ബി കമ്മ്യൂണിറ്റിയിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയോളം മാത്രമേ വന്നിട്ടുള്ളൂ മൂന്ന് ഫ്രാഞ്ചൈസിയിലൂടെ. പക്ഷേ കഴിഞ്ഞ വീക്കിലെ മുന്നൂറ് രൂപയോളം അതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയോളം അവിടെ അവിടെ വരുന്നുണ്ടാകും. അപ്പൊ ആയിരത്തി അഞ്ഞൂറും രണ്ടായിരത്തി അഞ്ഞൂറും ആയിരത്തി അഞ്ഞൂറും മാച്ച് ചെയ്തുകൊണ്ട് പതിനയ്യായിരം നിങ്ങളുടെ ഇൻകം ആയിട്ട് കമ്പനി പ്രൊവൈഡ് ചെയ്യും. അതേപോലെ തന്നെ പിറ്റത്തെ ആഴ്ച രണ്ടായിരത്തി അഞ്ഞൂറ് ഗ്രൂപ്പ് വോളിയം എ കമ്മ്യൂണിറ്റിയിൽ വന്നു. അതിനെ കഴിഞ്ഞ ആഴ്ചത്തെ അഞ്ഞൂറ് ഗ്രൂപ്പ് വോളിയം അതിന്റെ കൂടെ ക്യാരി ഫോർവേഡ് ഉള്ളത് ആഡ് ചെയ്യുന്നുണ്ടാകും. ബി കമ്മ്യൂണിറ്റിയിൽ ഇവിടെ മൂവായിരത്തി അറുന്നൂറ് ഗ്രൂപ്പ് വോളിയം വരുന്നുണ്ടാകും. രണ്ടായിരത്തി അഞ്ഞൂറ് ചെറിയ വോളിയം ആയതുകൊണ്ട് അത് രണ്ടും മാച്ച് ചെയ്തുകൊണ്ട് മുപ്പതിനായിരം നിങ്ങളുടെ ആഴ്ച വരുമാനമായിട്ട് വരുന്നുണ്ടാകും. ഇവിടെ വളരെ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു മാസ വരുമാനം മുപ്പതാവുന്നത് വരെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക എത്ര കാലം നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരുമെന്നുള്ളത്. അങ്ങനെയെങ്കിൽ ഇവിടെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ആഴ്ച വരുമാനം മുപ്പതിനായിരത്തിലേക്ക് എത്താൻ നമുക്ക് ഇൻഡസ് വിവ കമ്പനിയുടെ സിസ്റ്റം ഫോളോ ചെയ്താൽ മാത്രം മതി. സോ my dear friends, അങ്ങനെയെങ്കിൽ ഒരാഴ്ചയിൽ അയ്യായിരം രൂപയോളം എ കമ്മ്യൂണിറ്റിയിലും ബി കമ്മ്യൂണിറ്റിയിലും വരികയാണെങ്കിൽ ആ ആഴ്ചയിലെ വരുമാനം അൻപതിനായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ടാകും. അത് പതിനായിരം രൂപത്തിലേക്ക് വരുമ്പോൾ ഒരു ലക്ഷം രൂപ ആഴ്ച വരുമാനം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ടാകും. So my dear friends, A കമ്മ്യൂണിറ്റിയിലും B കമ്മ്യൂണിറ്റിയിലും ഇരുപത്തി അയ്യായിരം രൂപയോളം മാച്ച് ചെയ്യുന്നത് എന്നാണോ ആ ആഴ്ച വരുമാനം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കമ്പനി അയച്ചു തരുന്നുണ്ടാവും. സോ മാസം പത്ത് ലക്ഷം രൂപ. സോ my dear friends, ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരുന്നുണ്ടാകും, പുതിയ ആളുകൾ ഇങ്ങനെ അല്ലെങ്കിൽ പുതിയ ഫ്രാഞ്ചൈസികൾ ഇങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് വരുമാനം വരുന്നത്. ഇതൊരു സംശയമാണ്. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, നിലവിലെ ഫ്രാഞ്ചൈസിയിലൂടെ തന്നെ നമുക്ക് പ്രൊഡക്റ്റ് റീറ്റെയിൽ ആവുന്ന സമയത്ത് നമുക്ക് വരുമാനം വരുന്നുണ്ടാകും. സോ അങ്ങനെയെങ്കിൽ my dear friends, A കമ്മ്യൂണിറ്റിയിലും B കമ്മ്യൂണിറ്റിയിലും നിലവിലെ ഫ്രാഞ്ചൈസിയിലൂടെ നൂറ് ഫ്രാഞ്ചൈസിയിലൂടെ ഇവിടെ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് മാത്രം റീറ്റെയിൽ ആവുന്ന സമയത്ത് ആ മാസ വരുമാനം ഇരുപത്തി അയ്യായിരം രൂപ കമ്പനി നമുക്ക് തരുന്നുണ്ടാകും. ഒരിക്കലും പുതിയ ഫ്രാഞ്ചൈസി വരണമെന്നില്ല. അതേപോലെ തന്നെ നിലവിലുള്ള ഫ്രാഞ്ചൈസിയിലൂടെ ഇരുന്നൂറ് ഫ്രാഞ്ചൈസിയിലൂടെ രണ്ട് കമ്മ്യൂണിറ്റികളിലായിട്ട് രണ്ട് പ്രൊഡക്റ്റ് ആണ് റീറ്റെയിൽ ആവുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ആ മാസത്തിലെ വരുമാനം ഒരു ലക്ഷം രൂപയായിരിക്കും. അതേപോലെ തന്നെ നൂറ് ഫ്രാഞ്ചൈസിയിലൂടെ നിങ്ങൾക്ക് ഇവിടെ നാല് പ്രൊഡക്റ്റ് ആണ് ഒരു മാസം സെല്ലാവുന്നതെങ്കിൽ ആ മാസ വരുമാനവും ഒരു ലക്ഷം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. സോ my dear friends, അങ്ങനെയെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നാളെ കിട്ടുന്ന ഒരു എമൗണ്ട് അല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. സിസ്റ്റമാറ്റിക് ആയിട്ട് ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നാലോ അഞ്ചോ വർഷം എടുത്തുകൊണ്ട് നിങ്ങളുടെ രണ്ട് ഫ്രാഞ്ചൈസികളിലായിട്ട് അല്ലെങ്കിൽ രണ്ട് കമ്മ്യൂണിറ്റികളിലായിട്ട് നിങ്ങൾക്ക് ഒരുപാട് പതിനായിരക്കണക്കിന് ഫ്രാഞ്ചൈസി ഒരു പക്ഷേ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഫ്രാഞ്ചൈസിയിൽ നിന്നും വെറും ആയിരം ഫ്രാഞ്ചൈസികളിൽ മാത്രമായിട്ട് ഒരു പ്രൊഡക്റ്റ് ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ നാല് പ്രൊഡക്റ്റ് റീറ്റെയിൽ ആവുന്ന സമയത്ത് പോലും നിങ്ങളുടെ ആ മാസ വരുമാനം പത്ത് ലക്ഷം രൂപ കമ്പനി നമ്മുടെ അക്കൗണ്ടിലേക്ക് അയച്ചു തരാൻ തയ്യാറാണ്. സോ my dear friends, ആഴ്ച വരുമാനം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം, മാസം പത്ത് ലക്ഷം രൂപ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് നിങ്ങളിവിടെ കേട്ടിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അതിന് ഒരുപാട് സ്കെയിൽ നമുക്ക് പോകേണ്ടി വരും. പക്ഷെ ആദ്യത്തെ ഒരു രീതിയിൽ ഇന്ന് ആദ്യമായിട്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കേൾക്കുന്ന വ്യക്തിയാണ് നിങ്ങൾക്കെങ്കിൽ കമ്പനി ഇവിടെ ഒരു അമേസിംഗ് ഓഫർ വെച്ചിട്ടുണ്ട്. അതായത് ആറാഴ്ചക്കുള്ളിൽ, വെറും ആറാഴ്ചക്കുള്ളിൽ നിങ്ങൾ കമ്പനിയുടെ star five hundred rank qualify ചെയ്യാൻ തയ്യാറാണെങ്കിൽ നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുമാനവും അതോടൊപ്പം തന്നെ ഒരു ഇന്റർനാഷണൽ ട്രിപ്പും ആബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് കമ്പനി നിങ്ങൾക്ക് തരാൻ തയ്യാറാണ് തായ്ലാന്റിലേക്ക്. സോ അതോടൊപ്പം തന്നെ ഒരു തൊണ്ണൂറ് ദിവസത്തെ മിഷൻ നിങ്ങൾ എടുക്കാൻ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ തൊണ്ണൂറ് ദിവസം കൊണ്ട്, വെറും തൊണ്ണൂറ് ദിവസം കൊണ്ട് ഒരു ലക്ഷം രൂപ വരുമാനം വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് കമ്പനിയുടെ സ്റ്റാർ തൗസൻഡ് റാങ്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബാംഗ്ലൂരിലേക്ക് ഒരു ആബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ടൊരു ട്രിപ്പ്, മൂന്ന് ദിവസത്തെ ട്രിപ്പ് കമ്പനി തരാൻ തയ്യാറാണ്. അതേ അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു നൂറ്റി എൺപത് ദിവസത്തെ ഒരു മിഷൻ നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ടോട്ടൽ വരുമാനം കിട്ടുന്നുണ്ടാകും. അതോടൊപ്പം തന്നെ ആബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ടൊരു തായ്ലാന്റിലേക്ക് ഒരു ട്രിപ്പ് ലഭിക്കുന്നുണ്ടാവും. മാസം അറുപതിനായിരം രൂപ കിട്ടുന്ന ഒരു റൂബി എക്സിക്യൂട്ടീവ് ആയിട്ട് മാറാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവും. സോ my dear friends, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ബാധ്യതകൾ അതേപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം തന്നെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി പറയുന്ന ഒരേ ഒരു കാര്യം, ആയിരം ദിവസം നിങ്ങൾ ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ആയിരം ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഒരു കോടി രൂപയ്ക്ക് മേലെ വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് നിലവിൽ നിങ്ങളുടെ ബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് തീർക്കാൻ കഴിയുന്നുണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നിങ്ങൾ കടക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കോ അപ്ലിക്കന്റ് ആരാണോ ആ കോ അപ്ലിക്കന്റിന്റെ കൈകളിലേക്ക് മാസം അൻപതിനായിരം രൂപ തരാൻ കമ്പനി തയ്യാറാണ്. അതോടൊപ്പം തന്നെ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഒരുപാട് ഇന്റർനാഷണൽ ട്രിപ്പുകൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും my dear friends. അങ്ങനെയെങ്കിൽ my dear friends, ഇതൊക്കെ നേടിയെടുത്തിട്ടുള്ള ആളുകളുണ്ടോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടാവാം. തീർച്ചയായിട്ടും ഇൻഡസ് വിവ കമ്പനി രണ്ടായിരത്തി പതിനാലിൽ സ്റ്റാർട്ട് ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തിനാലായി എൺപത്തിയേഴ് സാധാരണക്കാരായ ആളുകളിലേക്ക് ഒരു കോടി രൂപയ്ക്ക് മേലെ വരുമാനം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള കമ്പനിയാണെങ്കിൽ അതിൽ പത്ത് പേരും ടീം ജീവാനന്ദ് എന്ന് പറയുന്ന ഓർഗനൈസേഷന്റെ കീഴിലുള്ള ഗ്രേറ്റ് ലീഡേഴ്സ് ആണ്. അതിൽ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. ഏതൊരു സാധാരണക്കാരനും ഈ ഒരു ഓപ്പർച്യൂണിറ്റിയുടെ നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്നതിലുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം ഇത് തന്നെയാണ്. സോ my dear friends, ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ആണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോബ്ലങ്ങൾക്കുള്ള ഒരു സൊല്യൂഷൻ ആണ്. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾ കിട്ടിയിട്ടുണ്ടാവും, പക്ഷേ ഈ ഒരു അവസരം നിങ്ങളുടെ എല്ലാ ബാധ്യതകളും തീർക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരിക്കലും ഇത് നിങ്ങളുടെ അവസാനത്തെ ഓപ്പർച്യൂണിറ്റി അല്ല, നിങ്ങളുടെ തുടക്കമാണ്. വിജയത്തിലേക്കുള്ള ഒരു തുടക്കമായിട്ട് ഇതിനെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇന്ന് ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ കെ വൈ സി ഡോക്യുമെന്റ്സ് നിങ്ങളെ ഈ മീറ്റിംഗിലേക്ക് ഇൻവൈറ്റ് ചെയ്ത വ്യക്തിക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിലേക്ക് കയറി നിൽക്കുക. Wish you all the very best. Thank you.